പ്രിയപ്പെട്ടവരെ, സ്നേഹം നിറഞ്ഞവരെ, ഇപ്പം നമ്മളിങ്ങനെ കൂടുതൽ എനർജറ്റിക് ആയിരിക്കേണ്ട സമയമാണ്. ഞാനും നിങ്ങളോടൊപ്പം എനർജറ്റിക് ആവേണ്ടവളാണ്. സോ നിങ്ങൾ എത്രത്തോളം എനർജി ആയിരിക്കുന്നോ അത്ര കണ്ട് എനർജിയോട് കൂടിയിട്ട് എനിക്കും നാം ഓരോരുത്തരും അറിയേണ്ട അല്ലെങ്കിൽ അറിയാവുന്ന കാര്യങ്ങൾ, പലപ്പോഴായിട്ട് മറന്നുപോയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ പങ്കുവെക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു കഥ കേട്ടാലോ? കഥ കേൾക്കല്ലേ? നമ്മുടെയൊക്കെ മക്കള് ഇവിടുത്തെ അംഗൻവാടികളിൽ പഠിക്കുന്ന കുട്ടികളാണ് അല്ലേ? അപ്പോൾ കുഞ്ഞു മക്കളുണ്ട്. മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ എന്നും നമുക്ക് കഥകൾ വേണം. ഓരോ ദിവസവും ഓരോ കഥകൾ, പുതിയ പുതിയ കഥകൾ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരുക്കൂട്ടി വെക്കാറുണ്ട്. എൻ്റെ മക്കൾക്കൊക്കെ പറഞ്ഞ കഥ വീണ്ടും പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങൾക്കൊക്കെ ശേഷമായിരിക്കും പറയണത്. സ്റ്റോക്ക് കഴിയുമല്ലോ അല്ലേ? സ്റ്റോക്ക് ഔട്ടായി കഴിയുമ്പോഴേ അവന്മാർ തിരിച്ചറിയും, അല്ലുമ്മ ഇത് മറ്റേ കഥയല്ലേ, അന്ന് നമ്മൾ പറഞ്ഞ കഥയല്ലേ, മാറ്റി പിടിക്കുകയെന്ന് പറയും. അപ്പോൾ കഥകൾക്ക് എപ്പോഴും നമുക്കിടയിൽ പഞ്ഞാണ്. കഥകൾക്ക് വേണ്ടി നമ്മൾ അന്വേഷിക്കുകയാണ്. സോ ആ കൂട്ടത്തിലേക്ക് നമ്മൾ വായിക്കുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മൾ ജീവിതത്തിലേക്ക് ഇങ്ങനെ പകർത്തത്തക്ക രൂപത്തിലുള്ള ഒരു കഥ. ഒരിക്കൽ ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് തൻ്റെ വീടിൻ്റെ ജനലയ്ക്കരികിൽ കൊണ്ടുവരികയാണ്. അങ്ങനെ അരികിലെത്തിയിട്ട് ഭർത്താവിന് ഇങ്ങനെ തൊട്ടപ്പുറത്തുള്ള ഒരു വീടിനെ ചൂണ്ടിക്കാണിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. നോക്കൂ, ആ വീട് കണ്ടില്ലേ, നമ്മുടെ അയൽവക്കക്കാരാണ്. അവരുടെ വീടിൻ്റെ ചുവരുകൾ കണ്ടോ? ആ ചുമര് കണ്ടില്ലേ, ഒട്ടും വൃത്തിയില്ല. എത്ര നാളായിട്ടുണ്ടാവും അത് ക്ലീൻ ചെയ്തിട്ട്, എത്ര നാളായിട്ടുണ്ട് അതിലൊന്ന് പെയിൻ്റ് അടിച്ചിട്ട്. അത്ര പോലും വൃത്തിയില്ലാത്ത ചുമരുകളാണ് ആ വീടിനുള്ളത്. മാത്രമല്ല, വീടിന് പുറത്ത് അഴയിൽ വസ്ത്രങ്ങൾ ഇങ്ങനെ അലക്കി വിരിച്ചിട്ടുണ്ട്. ഉണങ്ങാൻ വേണ്ടിയിട്ട് വസ്ത്രങ്ങൾ അലക്കി വിരിച്ചിട്ടിട്ടുണ്ട്. ആ വസ്ത്രങ്ങളൊക്കെ നോക്കൂ, അലക്കിയത് ഒട്ടും വൃത്തിയായിട്ടില്ല. എന്തോരം അഴുക്കാണ് ആ വസ്ത്രത്തിലൊക്കെ. ഇങ്ങനെ വാ തോരാതെ തൊട്ടപ്പുറത്തെ വീടിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയുന്നത് മുഴുവൻ ക്ഷമയോടുകൂടി കേട്ടതിന് ശേഷം, മുഴുവനായി കേട്ട് കഴിഞ്ഞ് അദ്ദേഹം തൻ്റെ ഭാര്യയെ മുഴുവനായി കേട്ടതിന് ശേഷം തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു തൂവാല എടുത്തിട്ട് തൻ്റെ വീടിൻ്റെ ജനൽ ചില്ലുകൾ പതിയെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. മുഴുവനായും തുടച്ചതിന് ശേഷം തൻ്റെ ഇണയുടെ അടുത്ത്, തൻ്റെ പ്രിയപ്പെട്ടവളുടെ അടുത്ത് പറയാണ്, പ്രിയേ, നീ ഇനി ഒന്നുകൂടെ പുറത്തേക്ക് നോക്ക്, ഒന്നുകൂടെ ആ വീടും ആ വീടിന് പുറത്തുള്ള വസ്ത്രങ്ങളൊക്കെ ഒന്ന് നോക്കിക്കേ എന്ന് പറയാണ്.
ജനൽ ചില്ലിലൂടെ നോക്കിയ തൻ്റെ ഇണ ഭാര്യ അത്ഭുതപ്പെടുകയാണ്. നോക്കൂ, തൊട്ടപ്പുറത്തെ വീടിൻ്റെ അഴുക്കുണ്ട് എന്ന് തനിക്ക് നേരത്തെ തോന്നിയിരുന്ന ആ വീടിൻ്റെ ചുമരുകളെല്ലാം മനോഹരമായി ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. പുറത്ത് അഴയിൽ അലക്കി ഉണങ്ങാൻ വേണ്ടി വിരിച്ചിട്ടിട്ടുണ്ടായിരുന്ന വസ്ത്രങ്ങളെല്ലാം, ആ വസ്ത്രങ്ങൾ അതേ നിറത്തിലും അതേ ഭംഗിയിലും ഇങ്ങനെ അഴയിൽ തൂങ്ങിക്കിടക്കുകയാണ്. ഒരു അഴുക്കിൻ്റെ അംശം പോലും അതിൽ അവശേഷിക്കുന്നുണ്ടായിരുന്നില്ല. അത്ഭുതത്തോടെ അവളിങ്ങനെ തൻ്റെ ഇണയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറയാണ്, ഇണ ചേർത്ത് പിടിച്ചിട്ട് തൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇവിടെ അഴുക്ക് പുരണ്ടിരുന്നത് അവരുടെ വീട്ടിലല്ല, അല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങളിലായിരുന്നില്ല. അഴുക്ക് പുരണ്ടത് നമ്മുടെ വീടിൻ്റെ ജനൽ ചില്ലുകളിലായിരുന്നു. ആ അഴുക്ക് തുടച്ചു മാറ്റിയപ്പോൾ മനോഹരമായ ആ വീടിനെയും ആ വീടിന് പുറത്തുള്ള കാഴ്ചകളെയും നമുക്ക് ദർശിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ കഥയിൽ പാഠം വല്ലതൊക്കെ ഉണ്ടോ? ഉണ്ടോ? എന്തിനാവല്ലേ? ഒരുമിച്ച് പറയല്ലേ, നമുക്ക് ഒറ്റയ്ക്ക് പറയുമ്പോൾ കഥ ജല പറഞ്ഞ പാടു ജനോട് പറഞ്ഞാളാന്ന് നിങ്ങൾ പറയരുത് അല്ലേ? നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോഴല്ലേ രസം. ഒന്നാമത് നമ്മൾ സ്ത്രീകളാണ്, നമ്മെക്കുറിച്ചുള്ള മഹിമകൾ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട വേദികളാണ് ഇവിടെയൊക്കെ, ഇത്തരം വേദികളൊക്കെ. അപ്പോൾ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ആക്റ്റീവായിട്ട് നമ്മൾ ഉത്തരങ്ങൾ പറയുക അല്ലേ? എന്തേനു പാഠം ഈ കഥയിൽ? അഴുക്കും കറയുമുള്ള ഹൃദയങ്ങൾ കൊണ്ട് നാം പരസ്പരം മനുഷ്യന്മാരെ വീക്ഷിക്കുകയാണെങ്കിൽ, നാം പരസ്പരം കാര്യങ്ങളെ വീക്ഷിക്കുകയാണ് എങ്കിൽ ആ മനുഷ്യന്മാരും ആ കാര്യങ്ങളും തീർച്ചയായും അഴുക്കുള്ളതും കറകൾ പുരണ്ടതും തന്നെയായിരിക്കും. അപ്പോൾ കറ പുരളാത്ത, അഴുക്കുകളില്ലാത്ത നന്മ നിറഞ്ഞ ഹൃദയങ്ങൾ എനിക്കുള്ളിലുണ്ട് എങ്കിൽ എൻ്റെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ഓരോ മനുഷ്യന്മാരിലും, ഞാനിങ്ങനെ കണ്ടുമുട്ടുന്ന ഓരോ ആളുകളിലും, എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യന്മാരിൽ നിന്നും നന്മകളെ മാത്രമേ എനിക്ക് ദർശിക്കുവാനും നന്മകളെ മാത്രമേ എനിക്ക് സ്വീകരിക്കുവാനും കാണുവാനും ആസ്വദിക്കുവാനും സാധിക്കുകയുള്ളൂ. അതുതന്നെ ആവട്ടെ ഇന്നത്തെ ഈ കൂടിച്ചേരലിൽ നിന്നും ഈ ഒത്തുകൂടലിൽ നിന്നും നാം പിരിഞ്ഞ് നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ സമാധാന കൂടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ കൂടെ ഇങ്ങനെ കൂട്ടി, കൂടെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോവേണ്ട വലിയ പാഠം അത് തന്നെ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നോക്കൂ, ഏറ്റവും മനോഹരമായ ഒരു വിഷയമാണ്, ഒരു പേരിലാണ് നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്നത് അല്ലേ? എന്തായിരുന്നു?
എന്താ? ജാഗ്രത അല്ലേ? അത് നമ്മൾ മലയാളീകരിക്കുമ്പോൾ അത് ഹിന്ദിയാണ് ജാഗ്രത്. അതിനെ നമ്മൾ മലയാളീകരിക്കുമ്പോൾ ജാഗ്രത അല്ലേ? എന്താണ് ജാഗ്രത എന്ന് വെച്ചാൽ? എന്ത് കേട്ടില്ല? ഫ്രണ്ട് ബെഞ്ചിൽ നാലാൾക്കാർ മാത്രമേ ഉത്തരം പറയുന്നുള്ളൂ കേട്ടോ. ബാക്ക് ബെഞ്ചേഴ്സ് ഒന്നും ഒന്നും മിണ്ടണില്ല. എന്താണ് ജാഗ്രത എന്ന് വെച്ചാൽ എന്താ? എന്ത് ചെയ്തു? ശ്രദ്ധിക്കുക, ഉണർന്നിരിക്കുക. കുറേ പര്യായ പദങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഉണർന്നിരിക്കുക, ഇത് രണ്ടൊക്കെ നമുക്കുള്ളതല്ലേ? ഉണർന്നിരിക്കാറുണ്ടോ നമ്മള്? ശ്രദ്ധിക്കാറുണ്ടോ നമ്മള്? ഇല്ലേ? എവിടെയാണ് ഈ ശ്രദ്ധയും ഉണർവും ഒക്കെ വേണ്ടത്? എവിടെയാ? ജീവിതം മുഴുവൻ അല്ലേ? നമ്മുടെയൊക്കെ ജീവിതം മുഴുവനും ശ്രദ്ധയും ഉണർവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജാഗ്രതയോടുകൂടി ജീവിക്കുക എന്ന ഒരു പാഠമാണ് ഈ ഒരു കുഞ്ഞു വാക്കിലൂടെ നമുക്ക് മുന്നിലേക്ക് ഇട്ട് തരുന്നത് അല്ലേ? ഇന്നത്തെ ഈ സെഷനിൽ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എനിക്ക് സംസാരിക്കാൻ ലഭിച്ചത് ജാഗ്രതയും ഈ ഉണർവും ഈ ഒരു ശ്രദ്ധയുമൊക്കെ വേണ്ടത് പാരൻറ്റിങ് അല്ലെങ്കിൽ രക്ഷാകർതൃത്വം എന്ന് പറയുന്ന കർത്തവ്യത്തിലാണ് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഈ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ എനിക്ക് സംസാരിക്കാനുള്ളത്. ജാഗ്രത ജീവിതത്തിലെ ഓരോ മേഖലകളിലും, നമ്മുടെ ജീവിതത്തിൽ നാം ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഓരോ മേഖലകളിലും നമ്മുടെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടതുണ്ട്, ഉണർന്ന് ജീവിക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് അതിലേറ്റവും ഏറ്റവും ജാഗ്രത വേണ്ട ഒരു മേഖലയെക്കുറിച്ച് തന്നെയാണ്. അതിലേറെ ആ ജാഗ്രതയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഭയങ്കര രസമുള്ളൊരു ജാഗ്രതയാ, നമുക്ക് ആസ്വാദനം കൂടി തരുന്ന ജാഗ്രതയാണത്. ആ ഒരു മേഖല വളരെ ആസ്വദിച്ച് ഞാനും നിങ്ങളൊക്കെ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്, മറ്റൊന്നുമല്ല. എന്താണ് നമ്മുടെയൊക്കെ പദവി? മാതൃത്വം അല്ലേ? അല്ലെങ്കിൽ പിതൃത്വം. ഒരുപക്ഷെ വനിതാ ദിനം അടുത്തായതുകൊണ്ടായിരിക്കാം മാതാക്കളെ മാത്രം വിളിച്ചു വരുത്തിയത് അല്ലേ? അല്ലേ? രക്ഷാകർത്താക്കൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ? ഉപ്പാക്കും കൂടെ വല്ല സ്ഥാനമുണ്ടോ? തീർച്ചയായിട്ടും അച്ഛനും സ്ഥാനമുണ്ട് അല്ലേ? നമ്മൾ ഒറ്റയ്ക്കല്ല, അച്ഛനും കൂടെ ചേർന്നിട്ടാണ് മക്കളെ മനോഹരമായി വളർത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഏറ്റവും പ്രിയപ്പെട്ട വിഷയത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയോ, ലോകത്ത് കുറേയേറെ ജോലികളുണ്ട്, കുറേയേറെ ജോലികൾ ചെയ്യുന്ന ആളുകളുണ്ട്. ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ജോലി ചെയ്ത് കഴിഞ്ഞാൽ എന്തെണ്ണയാളെ കിട്ടുക?
ശമ്പളം കിട്ടൂലേ? പൈസ കിട്ടൂലേ? പൈസ കിട്ടൂല്ലെങ്കിൽ നാളെ മുതൽ പണിക്ക് പോകുമോ? പോകൂല, പണി അവിടെ നിർത്തും. വെറുതെ അധ്വാനിക്കാന്നല്ലാണ്ട് ഇങ്ങോട്ടൊന്നും കിട്ടണില്ല, ശമ്പളമൊന്നും കിട്ടണില്ല, പൈസ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മടുത്ത് പണി നിർത്തും. കുറച്ചു കാലമൊക്കെ നോക്കൂലേ, പോക്ക് ശരിയല്ല എന്ന് കാണുമ്പോൾ നമ്മൾ പരിപാടി നിർത്തിയിട്ട് വേറെ പണിക്ക് പോവും, ശമ്പളം കിട്ടണ പണിക്ക് പോവും. പക്ഷേ ഉണ്ടല്ലോ, ലോകത്തെ ഏറ്റവും പ്രയാസമുള്ളൊരു ജോലിയുണ്ട്, 10 പൈസ ശമ്പളമില്ല. ഏതാന്നറിയാ പണി? അമ്മേ, എൻ്റെ അമ്മേ. അമ്മയാണോ? അമ്മേ അത് ആണോ? ആണല്ലേ, അമ്മ തന്നെയാണ്. അമ്മ എന്ന ജോലി തന്നെയാണ് ലോകത്തിൽ ഏറ്റവും പ്രയാസമുള്ള ജോലി. ആ ജോലിക്ക് സമയമുണ്ടോ? സാധാരണ ഒരു കടയിൽ നമ്മൾ ജോലിക്ക് കയറാൻ ചെല്ലുമ്പോൾ അവർ പറയും രാവിലെ 7 മണിക്ക് എത്തണം, ഉച്ചയ്ക്ക് ഒരു 2 മണി വരെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 8 മണി വരെയാണ്, അല്ലെങ്കിൽ രാവിലെ 11 മണി മുതൽ രാത്രി 12 മണി വരെയാണ്, അല്ലെങ്കിൽ രാത്രി 12 മണി മുതൽ രാവിലെ 6 മണി വരെയാണ്, ഇല്ലേ? സമയനിഷ്ഠയുണ്ടാവും. സമയം നമുക്ക് നിശ്ചയിച്ച് തരും, ഇത്ര മണിക്കൂർ ജോലി, 8 മണിക്കൂറാണ് ജോലിയുള്ളത്. പക്ഷെ ഉണ്ടല്ലോ, ഞാനും നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉണ്ടല്ലോ, അമ്മ ജോലി. അമ്മ ജോലിക്ക് സമയമുണ്ടോ? സമയമുണ്ടോ? ഗർഭിണിയായ സമയത്ത് എൻ്റെ അടുത്ത് എൻ്റെ വീട്ടുകാരും കൂടെയുള്ളവരൊക്കെ വന്ന് പറഞ്ഞോ, അമ്മയാവാൻ പോവാണ്, അമ്മയായി കഴിഞ്ഞാൽ നീ 6 മണിക്കൂർ ജോലി എടുത്താൽ മതി, 6 മണിക്കൂർ നീ അമ്മയായാൽ മതി, ബാക്കി 6 മണിക്കൂർ ഞാൻ അമ്മയായിക്കൊള്ളാം, അടുത്ത 6 മണിക്കൂർ ഞാൻ അമ്മയായിക്കൊള്ളാം. ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ? പറയുമോ? അങ്ങനെ വല്ല പ്രതീക്ഷയുണ്ടോ നമുക്ക്? ഇല്ല അല്ലേ? അന്ന് മുതൽ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞിരുന്ന ആ നിമിഷം ഉണ്ടായിരുന്നു. HCG ടെസ്റ്റിൽ 2 ലൈൻ കാണിച്ചിരുന്ന ഒരു ദിവസം ഉണ്ടായിരുന്നു അല്ലേ? ആ ദിവസം മുതൽ നമ്മളുള്ളിൽ ഇങ്ങനെ ആനന്ദം തോന്നിയിരുന്ന, ആഹ്ലാദവും സന്തോഷവും തോന്നിയിരുന്ന ആ നിമിഷം മുതൽ എന്ന് വരെയാ നമ്മൾ ജോലി ചെയ്യുന്നത്. ശമ്പളമില്ലാത്ത, സമയം ചിട്ടപ്പെടുത്തി തീരുമാനിക്കപ്പെടാത്ത, ലോകത്തിൽ ഏറ്റവും പ്രയാസമുള്ള ഈ ജോലി എന്ന് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. മരിക്കണ വരെ വിളയെന്ന്. ബാക്കിയോ? ബാക്കി സമയോ മരിക്കണ വരെ മാത്രമേ ഉള്ളുവോ? മരിച്ചു കഴിഞ്ഞാലും ഞാൻ എൻ്റെ മക്കൾക്ക് ആരാണ്? അമ്മയല്ലേ? മരിച്ചു കഴിഞ്ഞാലും ഞാൻ എൻ്റെ മക്കൾക്ക് ഞാൻ മാത്രമാണ് അവരുടെ അമ്മ.
ഞാൻ മാത്രമാണ് അവരുടെ അമ്മ. ആ സ്ഥാനത്തേക്ക് വേറൊരാളും വരികയില്ല. എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മ തന്നെയാണ് പിരിഞ്ഞു പോയാലും എൻ്റെ അമ്മ എങ്കിൽ മരണശേഷവും നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ് മാതൃത്വം, അമ്മ എന്ന് പറയുന്ന ജോലി. ആർക്കെങ്കിലും നിരാശയുണ്ടോ ശമ്പളം കിട്ടാത്തേല്? നിരാശയുണ്ടോ? കിട്ടിയാ തരക്കേടില്ല, അങ്ങനെയല്ലേ? ഇല്ലേ? കിട്ടിയാ തരക്കേടില്ല അല്ലേ? കാരണം എന്താ, എത്രത്തോളം നമ്മൾ ഓരോരുത്തരും മക്കളെ പരിപാലിക്കാൻ വേണ്ടി, കുടുംബത്തെ പരിപാലിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് എന്ന് അത് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുമോ? എഴുതി തീർക്കാൻ പറ്റുമോ? പറഞ്ഞു തീർക്കാൻ പറ്റുമോ? ഇല്ല. അത് എഴുതിയോ പാടിയോ പറഞ്ഞോ പങ്കുവച്ചോ തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. അത്രയേറെ കഷ്ടപ്പാടുകൾ നമ്മൾ സഹിക്കുന്നുണ്ട് ഓരോ മക്കളെയും വളർത്താൻ. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും നമ്മൾ ആകെ പറയൊരു കണക്കാ അല്ലേ? അതെന്തിൻ്റെ കണക്കാ? എന്തിൻ്റെ കണക്കാ? 10 മാസം അന്നെ ഞാൻ കൊണ്ട് നടന്നില്ലേന്ന്. 10 സത്യത്തില്? ഇല്ലേ? എപ്പോഴും തോന്നണ ഒരു ചോദ്യമാണ് 10 ഉണ്ടോന്ന്. 10 മാസം കുട്ടീനെ കൊണ്ടുനടന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടാ? ഉണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് അറിയാനാണേ. ഇല്ലല്ലോ. ഞാൻ എൻ്റെ മെഡിക്കൽ ജീവിതത്തിൽ മെഡിക്കൽ പഠനം തുടങ്ങി അന്ന് മുതൽ ഇപ്പതാ ഈ നിമിഷം വരെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ 10 മാസം കൊണ്ടുനടന്ന ഒരാളെ. 10 മാസം കൊണ്ടുനടക്കുമ്പോഴത്തേന് കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറ്റിയിട്ടുണ്ടാവും. 36 ആഴ്ചയാണ് കുഞ്ഞ് പൂർണ്ണ വളർച്ച എത്താൻ ഗർഭപാത്രത്തിൽ കിടക്കുക. അപ്പോൾ 9 മാസം 10 ദിവസം നമ്മൾ കൊണ്ടുനടന്നിട്ടുണ്ടാവും. 20 ദിവസം ഒരു പഞ്ചിന് നമ്മൾ കൂട്ടണതാ അല്ലേ? അല്ലേ? പറയുമ്പോൾ ഒരു പഞ്ചൊക്കെ വേണമല്ലോ. പക്ഷേ ബാക്കി യാതനകളൊന്നും നമ്മൾ പറയാറില്ല. പ്രസവിക്കണ വരെ നമ്മൾ ഛർദ്ദിച്ചിട്ടില്ലേ? അല്ലേ? പ്രസവിക്കണത് വരെ ഛർദ്ദിച്ച് എത്ര പേരുണ്ട്? ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒരാഴ്ച ഫുഡ് ഇൻഫെക്ഷൻ വന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ICU കിടക്കും. കാരണം അയാളുടെ ശരീരത്തിൽ അത്രയും ഡീഹൈഡ്രേഷൻ വന്നിട്ടുണ്ടാവും. അയാളുടെ ശരീരത്തിലുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ അത്രയും അളവ് കുറഞ്ഞിട്ടുണ്ടാവും. രണ്ടാഴ്ച ഛർദ്ദിച്ചാണ്ടല്ലോ വെന്റിലേറ്ററിൽ കൊണ്ടുപോയിടും. മൂന്നാമത്തെ ആഴ്ച നമ്മൾ തുടരെ ഛർദ്ദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ജീവനോടെ ഉണ്ടോയെന്ന് പൾസൊക്കെ നോക്കി ഡയഗ്നോസ് ചെയ്യേണ്ടി വരും. പക്ഷേ പ്രസവിക്കണത് വരെ ഛർദ്ദിച്ച് ഉമ്മമാർ ഈ കൂട്ടത്തിലുണ്ടാവും. നമ്മളിതുവരെ 10 മാസം വരെ ഞാൻ എന്നെ ഛർദ്ദിച്ച് കൊണ്ടുനടന്നില്ലേന്ന് കണക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല അല്ലേ? എന്തോരം പ്രയാസങ്ങൾ അനുഭവിച്ചു. കാലിൽ നീര് വരുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസമുണ്ടല്ലേ? അല്ലേ? പ്രസവിക്കുമ്പോഴത്തേന് കുഞ്ഞ് പുറത്തേക്ക് വരേണ്ട ആ സമയമാകുമ്പോഴത്തേന് ഏകദേശം 9 മാസം ആകുമ്പോഴത്തേന് നമ്മൾ ഓരോരുത്തരും 10 കിലോ വെയിറ്റ് കൂടിയിട്ടുണ്ടാവും അല്ലേ? ഈ 10 കിലോ മുഴുവൻ തിന്ന് തടിച്ചതാണോ?
ആണോ? ദൗഹൃദം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ദൗഹൃദം എന്ന് വെച്ചാൽ ആദ്യത്തെ 3 മാസത്തിൽ അമ്മയുടെ ആഗ്രഹങ്ങളെയാണ് ദൗഹൃദം എന്ന് പറയാ. സംസ്കൃതത്തിലാണ് ദൗഹൃദം എന്ന് പറയുന്നത്. ഈ ദൗഹൃദം അനുവദിച്ചു കൊടുക്കണമെന്നാണ്. 3 മാസം അമ്മയുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെങ്കിലും അത് അംഗീകരിച്ചു കൊടുക്കണം, അത് അമ്മയ്ക്ക് അനുവദിച്ചു കൊടുക്കണം എന്നതാണ് ദൗഹൃദം. നമുക്ക് ദൗഹൃദം എത്ര കാലമുണ്ട്? പ്രസവിക്കണതേ വരെ നമുക്ക് പൂതിയാ അല്ലേ? പ്രസവിക്കണതിൻ്റെ തലേദിവസവും നമ്മൾ എന്ത് പറയും? എനിക്കൊരു മസാല ദോശ അല്ലേ കിട്ടിയെങ്കിൽ എന്ന് പറയുമ്പോൾ തന്നെ മസാല ദോശ മുമ്പിലെത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ എനിക്കൊരു മാങ്ങ ഉപ്പിലിട്ടത് പറയുമ്പോഴത്തേന് അത് മുൻപിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവർ നമ്മളോട് അസൂയുള്ള ആളുകൾ പറയും പ്രസവം വരെ തിന്നന്നെയല്ലേ പണി, തിന്ന് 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 തടിച്ചതാണെന്നൊക്കെ പറയും. പക്ഷേ ഈ 10 കിലോ നമ്മൾ വെയിറ്റ് കൂടുന്നത് മുഴുവൻ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് മാത്രമല്ല, കുഞ്ഞ് കിടക്കുന്ന വെള്ളവും അമ്നിയോട്ടിക് ഫ്ലൂയിഡും കുഞ്ഞിന് ഭക്ഷണവും ഊർജവും അമ്മയിൽ നിന്നും ലഭിക്കാനുള്ള മറുപിള്ളയും അമ്പിലിക്കൽ കോഡും അമ്പിലിക്കസും എല്ലാം കൂടെ പ്ലാസൻ്റയും എല്ലാം കൂടെ കൂടിയതാണ് ഈ 10 കിലോ. ഒരു 10 കിലോ വെയിറ്റുള്ള ഒരു കല്ല് ഇന്ന് പുരേ ചെന്നിട്ട് ഈ കുട്ടീൻ്റെ വാപ്പാൻ്റെ പള്ളമ്മിലൊന്ന് കെട്ടി വെച്ച് നോക്കാം നമുക്ക്. ഇവിടെ വരാത്ത അച്ഛന്മാരുണ്ടല്ലോ അല്ലേ? ഈ അച്ഛന്മാരുടെയൊക്കെ വയറ്റത്ത് ഒരു 10 കിലോ കല്ല് ഒന്ന് വെച്ച് കെട്ടി വെച്ച് നോക്കാം നമുക്ക്. അവർക്ക് നടക്കാൻ പറ്റുമോ? നടക്കാൻ പോയിട്ട് കസേരയിൽ ഇരിക്കാൻ പറ്റുമോ? കഴിയില്ല അല്ലേ? പക്ഷേ ഞാൻ ഇതാ 10 കിലോ വെയിറ്റ് കൂടിയിട്ടുണ്ട്, എൻ്റെ വയറിതാ കനം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇരിക്കുകയോ അല്ലെങ്കിൽ കിടത്തം മാത്രമാക്കി മാറ്റുകയോ ചെയ്തിട്ടില്ല. ആ വീട്ടിലുള്ള നമ്മിൽ അർപ്പിക്കപ്പെട്ടിരുന്ന എല്ലാ ബാധ്യതകളും മുറ പോലെ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ആ 10 മാസവും നമ്മളിതുവരെ കണക്ക് പറഞ്ഞിട്ടുണ്ടോ? 10 കിലോ വെയിറ്റ് ഞാൻ കൊണ്ട് നടന്നില്ലേ എന്ന കണക്ക് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. 3-ാം മാസം ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടർ നമ്മളെടുത്ത് പറയൂലേ, എന്ത്, ഇടതുവശത്തേക്ക് മാത്രം ചരിഞ്ഞ് കിടക്കണമെന്ന്. ഇല്ലേ? നിങ്ങളാരും പെറ്റിട്ടില്ലണ്ടിയാളെ, പിന്നെന്തത് ആദ്യമായിട്ട് കേൾക്കണ പോലെ ഇരിക്കണേ? ഇടതുവശത്തേക്ക് ചരിഞ്ഞ് കിടക്കാൻ പറയലില്ലേ? അല്ലെങ്കിൽ ആശാ വർക്കർമാർ നമ്മളെ വീട്ടിൽ വന്നിട്ട് പറയും ഇടതുവശത്തേക്ക് മാത്രം ചെരിഞ്ഞ് കിടക്കണം കേട്ടോ എന്ന്. ഒരു തവണ പോലും അറിയാതെ നാം വലതുവശത്തേക്ക് ചെരിഞ്ഞു പോയി എങ്കിൽ ഒരു അലാറത്തിൻ്റെയും സഹായമില്ലാതെ നാം തനിയെ ഞെട്ടി ഉണരാറുണ്ട് അല്ലേ? ഏതെങ്കിലും മനുഷ്യന്മാർ ഉണരുവോ? ഉണരുവോ? വലതു ഭാഗത്തേക്ക് മാറിക്കിടന്നാൽ ഇടതുവശത്തേക്ക് ചെരിയണമല്ലോ എന്നോർത്തുകൊണ്ട് ഉണരണമെങ്കിൽ അതിനൊക്കെ ഉള്ളിലുള്ളത് ഈ കണക്ക് ബോധിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ പറ്റാത്ത രൂപത്തിൽ ഇവയെല്ലാം സഹിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയെങ്കിൽ ഇതിനെല്ലാം പിറകിലുള്ളത് ഒരൊറ്റ വാക്കാണ്, ഓർമ്മയിലേക്ക് കടന്നു വരിക പോലും ചെയ്യാത്ത രൂപത്തിൽ ഇവയൊന്നും യാതനകളായി പോലും എനിക്കോ നിങ്ങൾക്കോ തോന്നാത്തതിന് കാരണം ഒരൊറ്റ പദം മാത്രമാണ്. അത് മറ്റൊന്നുമല്ല, സ്നേഹമാണ്. കുഞ്ഞിനോടുള്ള വാത്സല്യവും കാരുണ്യവുമാണ്. എൻ്റെ മോൻ എന്ന, എൻ്റെ അല്ലെങ്കിൽ ഞാൻ എന്ന ചിന്തയേക്കാളും ഞാൻ അവിടെ സ്നേഹിക്കുന്നത് മോൻ, മോൾ എന്ന വാക്കിനെയാണ്, അല്ലേ? ഒരുപക്ഷേ നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ മാണിക്യക്കല്ലുകളായും ഹൃദയത്തിൻ്റെ കഷ്ണമായും കരളിൻ്റെ കഷ്ണങ്ങളായും കണ്ണിലെ കൃഷ്ണമണിയായും എന്തെല്ലാം പേരിട്ട് നമ്മൾ വിളിക്കും. ഇങ്ങനെയൊക്കെ വിളിച്ചാലും മതി വരൂല, അല്ലേ? ഇതൊക്കെ കഴിഞ്ഞ അവസാനം പ്രസവം എന്ന് പറയുന്നൊരു കർമ്മമുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മളെ നാട്ടിലെന്താ പറയുക, സുഖപ്രസവം അല്ലേ? ആരണ്യകളെ അതിനാ പേര് കൊടുത്ത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാ? സുഖപ്രസവ ഇല്ലേ? ആലോചിക്കണില്ല, ആലോചിക്കില്ലേ? ഇപ്പൊ ഒന്ന് ആലോചിക്കേട്ടാ. സുഖപ്രസവാണോ? ഇവിടെ ഇത് ഊർങ്ങാട്ടിരിയല്ലേ സ്ഥലം അല്ലേ? ഊർങ്ങാട്ടിരിക്കാരൊക്കെ സുഖിച്ച് പ്രസവിച്ചവരാ? അല്ല, എല്ലാവരും നല്ല വേദന സഹിച്ച് പ്രസവിച്ചവരാ. ഞങ്ങൾ പഠിക്കണത്, ഞങ്ങൾ ഡോക്ടർമാർ പഠിക്കണത് എങ്ങനെയാണെന്നറിയോ? അനുഭവിക്കണതല്ല, പഠിച്ചത്. 21 എല്ലുകൾ ഒരേ സമയം പൊട്ടുമ്പോൾ ഉള്ള വേദനയാണ് ചൈൽഡ് ബർത്ത് എന്ന് പറയുന്ന ആ പ്രോസസ്സിൽ കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്ത് ഓരോ സ്ത്രീകളും അനുഭവിക്കുന്നത്. ആ വേദനയ്ക്ക് ഇതുവരെ നമ്മൾ കണക്ക് പറഞ്ഞിട്ടുണ്ടോ? കണക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്കത് മനസ്സിൽ ഇങ്ങനെ ഓർമ്മയായി, അല്ലെങ്കിൽ വേദനയ്ക്ക് പകരം അതൊരു പ്രയാസമായി, അതൊരു സങ്കടമായി മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ നമുക്കൊക്കെ ഒറ്റ കുട്ടികളെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ അല്ലേ? അല്ലേ? ആ വേദന മനസ്സിൽ ഇങ്ങനെ ഓർമ്മയായി സൂക്ഷിച്ചിരുന്നുവെങ്കിൽ, പക്ഷേ ആ ഇളം പുഞ്ചിരി കാണുമ്പോൾ, ആ ഇളം കരച്ചിൽ കേൾക്കുന്നതോടുകൂടി മറവിയിലേക്ക് എടുത്തെറിയപ്പെടുകയാണ് ആ വേദന പോലും. നേഴ്സ് കുഞ്ഞിനെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു പോവും, 2 മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കണേന്ന്. വീട്ടിലെത്തി ഡിസ്ചാർജ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തി കഴിയുമ്പോൾ 2 മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കണം. രാത്രി ക്ഷീണം കൊണ്ട്, അവശത കൊണ്ട്, അനുഭവിച്ച പ്രയാസങ്ങൾ കൊണ്ട് കിടക്കുമ്പോഴത്തേക്കും ഉറക്കം വരും, ഉറങ്ങിപ്പോവും. പക്ഷേ 2 മണിക്കൂർ കഴിഞ്ഞ് എഴുന്നേൽക്കാൻ നമുക്കൊരു അലാറത്തിൻ്റെയും സഹായം വേണ്ട. നമ്മളെ ആരും തട്ടിയുണർത്തേണ്ടി വരാറില്ല. ഇന്ന് പുരേ പോയിട്ട് 10 മണിക്ക് ഉറങ്ങണ ഇണയോട് ഹസ്ബൻഡിന് 12 മണിക്ക് അലാറം വെച്ച് കൊടുക്കുക. 12 മണിക്ക് മൂപ്പർ അലാറം കേട്ട് ഞെട്ടി നീക്കൂലേ? അങ്ങനെ അലാറം ഓഫ് ചെയ്ത് കിടന്ന് പിന്നെ 2 മണിക്ക് ഒന്നും കൂടെ അലാറം വെക്കുക. അത് കഴിഞ്ഞ് 4 മണിക്ക് വീണ്ടും അലാറം വെക്കുക. 6 മണിക്ക് വീണ്ടും വെക്കുക. എങ്ങനെ ഉണ്ടാവും? പിറ്റേന്ന് മൂപ്പര് പറയും, ഞാൻ അന്ന് പണിക്ക് പോണില്ല അവളെ എന്ന് പറയും, അല്ലേ? ഞാൻ ഇന്ന് ഓഫീസിൽ പോണില്ല, ഞാൻ ഇന്ന് ജോലിക്ക് പോണില്ല, കാരണം ഉറക്കം ശരിയായിട്ടില്ല, എനിക്ക് ഇന്നലെ ഉറക്കം കിട്ടിയിട്ടില്ല, ഇന്ന് എനിക്ക് ജോലി എടുത്താൽ ശരിയാവൂല, ഇന്ന് ഞാൻ ജോലിക്ക് പോണില്ല എന്ന് പറയും.
അല്ലെങ്കിൽ അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും പ്രയാസമാണ് എന്ന് അറിയിക്കുമെങ്കിൽ അതൊന്നും പ്രയാസമാകാതെ ഒരു ടൈം അലാറത്തിൻ്റെയും ആവശ്യമില്ലാതെ ഉണർന്ന് കുഞ്ഞിന് പാലൂട്ടിയവളാണ്. എന്നിട്ടും ഇവയ്ക്കൊന്നും കണക്ക് ബോധിപ്പിക്കാത്തത്, ശമ്പളം വേണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കാത്തത്, അതാ കാരുണ്യവും വാത്സല്യവും അകമഴിഞ്ഞ സ്നേഹവും എൻ്റെ കുഞ്ഞിനോട്, ഞാൻ നൊന്തു പ്രസവിച്ച എൻ്റെ പൈതങ്ങളോട് എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്, സംസാരിക്കുന്നത് ആ മാണിക്യക്കല്ലുകളെ കുറിച്ചാണ്, അല്ലേ? ആ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതം, അവരുടെ ജീവിതം എപ്രകാരമാവണമെന്ന് ഒരുപാട് കിനാവുകളും സ്വപ്നങ്ങളൊക്കെ ഉള്ളവരാ നമ്മൾ, അല്ലേ? ഒരു കുഞ്ഞിങ്ങനെ വയറ്റിലുണ്ടാവുന്നുണ്ട് എന്ന് അറിയുന്ന നിമിഷം മുതൽ നമ്മൾ സ്വപ്നങ്ങൾ കാണും. കുഞ്ഞിനെ ആരാക്കണം, നല്ല കുഞ്ഞായി ജനിക്കണം, ആരോഗ്യമുള്ള ബുദ്ധിയുള്ള നല്ല മോനോ മോളോ ആയി ജനിക്കണം, കൂടെ കുഞ്ഞിനെ ആരെല്ലാം ഒക്കെ ആക്കി തീർക്കണമെന്ന് നമ്മുടെ ഉള്ളിൽ നാം ഇങ്ങനെ നെയ്ത് കൂട്ടുന്ന സ്വപ്നങ്ങളാണ്, കിനാവുകളാണ്. പക്ഷേ ആ സ്വപ്നങ്ങളും കിനാവുകളും ഒരു പക്ഷേ നാം കരുതിയ കിനാവുകളോടും സ്വപ്നങ്ങളോടും ആഗ്രഹങ്ങളോടും ഇങ്ങനെ ചേർത്ത് വെക്കാൻ സാധിക്കാതെ വരുമ്പോൾ അവിടെ ഒരു നിരാശ വരാനുണ്ട്, അല്ലേ? അവിടെ ഒരു ദുഃഖം ഇങ്ങനെ മനസ്സിലേക്ക് കടന്നുകൂടാനുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ ഭംഗിയും മങ്ങിപ്പോയോ എന്ന് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നുന്ന സാഹചര്യങ്ങളിലേക്ക് എത്താറുണ്ട്. എന്തുകൊണ്ടാണ്, നിങ്ങൾ ചിന്തിച്ച് കാണുമോ, എന്തുകൊണ്ടാണ് പാരൻറ്റിങ്ങിൽ അല്ലെങ്കിൽ രക്ഷാകർതൃത്വം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ ഇങ്ങനെ ഉമ്മമാരെ വിളിച്ചു കൂട്ടി അല്ലെങ്കിൽ മാതാപിതാക്കളെ വിളിച്ചു കൂട്ടി ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നത്? എന്താണ് ഇത്തരം ക്ലാസ്സുകളുടെയൊക്കെ പ്രാധാന്യം? എല്ലാവരും മക്കളെ വളർത്തിയവരല്ലേ? നമ്മളെ വല്യമ്മ വല്യാപ്പയൊക്കെ പ്രസവിച്ച് മക്കളെ വളർത്തിയിട്ടില്ലേ? ഇല്ലേ? അവർക്കൊക്കെ ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ? എത്ര കുട്ടികൾ? എൻ്റെ വല്യപ്പാക്ക് 14 മക്കളുണ്ടായിരുന്നു. 14 മക്കളുണ്ടായിരുന്നു എൻ്റെ വല്യമ്മാക്ക്. 14 മക്കളെ പ്രസവിച്ച് മനോഹരമായി വളർത്തി വലുതാക്കി ജീവിതം ആസ്വദിച്ചവരാണവർ. നമുക്കോ മാക്സിമം 3 അല്ലേ, അല്ലെങ്കിൽ 4, അല്ലെങ്കിൽ 1. ഏറ്റവും കൂടുതൽ ക്ലിനിക്കിൽ കൗൺസിലിങ്ങിന് വരാറുള്ളത് ഒറ്റ കുട്ടിയുള്ള അമ്മമാരാ. ഒരു കുഞ്ഞുള്ള അമ്മമാരാണ് ഏറ്റവും കൂടുതൽ ക്ലിനിക്കിൽ കൗൺസിലിങ്ങിന് വരാറുള്ളത്. ഡോക്ടറെ, ഈ കുട്ടീനെ എങ്ങനെയാ വളർത്താന്ന് അറിയില്ല എന്നും പറഞ്ഞിട്ട് ഈ കുഞ്ഞിനെ എങ്ങനെ വളർത്തുമെന്ന ചോദ്യവുമായി വരാറുള്ളത് ഒരു കുട്ടിയുള്ള ഉമ്മമാരാണ് എങ്കിൽ അത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഇത്തരം ക്ലാസ്സുകളുടെ, ഇത്തരം ഒത്തുകൂടലുകളുടെ, ഇത്തരം ചർച്ച ചെയ്യലുകളുടെ പ്രാധാന്യമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം എന്താ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത? എന്താ?
എന്ത് പ്രത്യേകത ഈ കാലത്തിന്? എന്താ പറയാ? കലികാലോ? അതാരെ പറഞ്ഞു കലികാലെന്ന്? അത് വല്ലാത്ത ജാതിയല്ലേ, കലികാലാണോ? ആ, ഒരാൾ ആൻസർ അവിടുന്ന് പറഞ്ഞു, ഇത് റോബോട്ടിക്സ് യുഗമാണ് അല്ലേ? റോബോട്ടുകളുടെ കാലഘട്ടമാണ്. ഒരു പക്ഷേ അടുത്ത വർഷം നിങ്ങളിങ്ങനെ ജാഗ്രതയിൽ ഒത്തുകൂടിയിരിക്കുമ്പോൾ ക്ലാസ് എടുക്കാൻ വരുന്നത് Dr Farha Noushad ഒന്നും ആവില്ല, റോബോട്ടായിരിക്കും. ക്ലാസ് എടുക്കുക, ഇവിടെ ഇങ്ങനെ നിന്ന് മൈക്കൊക്കെ പിടിച്ച് ക്ലാസ് എടുക്കുന്നത് റോബോട്ടുകളായിരിക്കും. ഒരുപക്ഷെ നിങ്ങളിങ്ങനെ ഒത്തുകൂടെ പോലും ചെയ്യൂല. വീടുകളിൽ നിന്നുകൊണ്ട്, വീടുകളിൽ ഇരുന്നു കൊണ്ട്, സ്വസ്ഥമായ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നിങ്ങളിങ്ങനെ ഒത്തുകൂടും, ക്ലാസ്സുകൾ കേൾക്കും. അവിടെ ക്ലാസ് എടുക്കുന്നത് അങ്ങ് അമേരിക്കയിലോ അന്റാർട്ടിക്കയിലോ ഒക്കെ ഉള്ള സ്കോളേഴ്സ് ആയിരിക്കും നിങ്ങളുടെ മുന്നിൽ വന്ന് ക്ലാസ് എടുക്കുക. വിത്തൗട്ട് സ്ക്രീൻ, സ്ക്രീനുകളൊന്നും ഉണ്ടാവില്ല അവിടെ. അവരുടെ മുന്നിൽ, നിങ്ങളുടെ മുന്നിൽ മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ ഗാഡ്ജറ്റ്സോ TVയോ സ്ക്രീനോ, ഒരു സ്ക്രീനും ഇല്ലാതെ നിങ്ങൾ ക്ലാസ് കേൾക്കും വായുവിൽ. അതിന് പറയുന്ന പേരാണ് മെറ്റാവേഴ്സ്. ശാസ്ത്രലോകത്തിൻ്റെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തമാണ് മെറ്റാവേഴ്സ്. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ മെറ്റാവേഴ്സിൻ്റെയും റോബോട്ടിൻ്റെയും കാലഘട്ടത്തിലാണ്. നമ്മുടെ കോഴിക്കോട് മുക്കത്ത് MVR ഹോസ്പിറ്റലിലൊക്കെ സർജറി ചെയ്യുന്നത് ഇപ്പോൾ റോബോട്ടുകളാണ്. റോബോട്ടിക് സർജറികൾ വരെ വന്നിട്ടുണ്ട്. മനുഷ്യന് അതിസൂക്ഷ്മതയോട് കൂടിയിട്ട് ചെയ്യേണ്ട സർജറികൾ, ഓപ്പറേഷൻസ് പോലും ചെയ്യുന്നത് റോബോട്ടുകളാണ് എങ്കിൽ നാം ജീവിക്കുന്നത് ആ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു കാലഘട്ടത്തിൽ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ ചിലതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചിലതൊക്കെ സൂക്ഷിക്കേണ്ടതുണ്ട്, തികച്ചും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതിനുള്ള ഉത്തരം, ഈ ശാസ്ത്രം ഇങ്ങനെ വികസിക്കുകയാണ്, ജീവിതം ഇങ്ങനെ മനോഹരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, സൗകര്യങ്ങളും നമ്മുടെ ആർഭാടങ്ങളും എല്ലാം ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. എല്ലാവർക്കും എല്ലാ മേഖലകളിലും സാധ്യതകളാണ്. ജീവിതം ഇങ്ങനെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ശാസ്ത്രലോകത്തിൻ്റെ ഈ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ നന്മ തന്നെയാണ്. നാം മനുഷ്യൻ ആസ്വദിക്കുന്ന നന്മകൾ തന്നെയാണ് എന്ന് ഒരു വശത്ത് അവയെല്ലാം അനുഭവിച്ചുകൊണ്ട് നാം ഉറപ്പ് പറയുമ്പോഴും, മറുവശത്ത് ലോകം ഇത്രയൊക്കെ കുതിച്ചിങ്ങനെ പായുന്ന സമയത്തും മനുഷ്യ മനസ്സുകളിൽ, മനുഷ്യ ജീവിതങ്ങളിൽ നാം ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്ത, നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഒരിക്കലും കൊണ്ടുവരാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില തിയറികൾ, ചില ചിന്തകൾ, അവയെല്ലാം ഒരു തരം ചിന്തയാണ്. അവയെല്ലാം ഒരു തരം തിയറികളുടെ കൂടെ നമ്മുടെ മനസ്സുകളിലേക്ക് ഇങ്ങനെ വിഷം പരത്തുന്ന ചില ചിന്തകളാണ്. അത്തരം ചിന്തകൾ കൂടി നമ്മുടെ ഈ പുതിയ തലമുറകളിലേക്ക് ഇങ്ങനെ എടുത്തെറിയപ്പെടുന്നു എന്നത് തന്നെയാണ് ഈ ജാഗ്രതയുടെ മറ്റൊരർത്ഥം.